ഈ വിഷുവിന് ഞങ്ങൾ ഭയങ്കര തിരക്കായി പോയിട്ടാ. എന്താണ് ഇത്ര തിരക്കെന്ന് വെച്ചാൽ ഈ കാണുന്നതൊക്കെ തന്നെ. മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ ഉച്ചയ്ക്ക് പപ്പടം കാച്ചിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പപ്പടം ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. വിഷു ആയതുകൊണ്ട് ഈ 2 ദിവസം പപ്പടത്തിന് നല്ല ചിലവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരക്കിലായിരുന്നു ഞങ്ങൾ. പാരമ്പര്യമായിട്ട് ഞങ്ങൾ പപ്പടം ഉണ്ടാക്കി സെയിൽ ചെയ്യാറുണ്ട്. ഒന്നുകൂടെ തെളിച്ച് പറഞ്ഞാൽ ഈ കുലത്തൊഴിൽ എന്നൊക്കെ പറയില്ലേ, അതേപോലെ കേട്ടാ. ഞങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ ഈ ജോലി ചെയ്തിട്ടാണ് ഞങ്ങളെ ഇത്ര വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ. എന്നാലും ഞങ്ങൾക്കിതിലൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടാ. കാരണം ചിലർക്കെങ്കിലും അറിയാം, കാണുമ്പോൾ ഈ പച്ച ചപ്പാത്തി പോലെ ഇരുന്നാലും പപ്പടം ഉണ്ടാക്കുന്നത് ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ അത്ര നിസ്സാരമല്ല. അതൊരു നീണ്ട പ്രോസസ്സാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല പഠിപ്പുണ്ട്, ജോലിയുണ്ട്, പിന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടണം എന്നൊരു മനോഭാവമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ എപ്പോഴാണ് ഇതിനോടൊരു ഇഷ്ടം വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ആദ്യത്തെ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ഇല്ലേ, ആ സമയത്തിട്ടാ. ആ സമയത്ത് ജോലിക്കൊന്നും പോകാൻ പറ്റാണ്ട് വീട്ടിൽ ചക്കപ്പായസവും ചക്കക്കുരു ഷേക്കൊക്കെ ഉണ്ടാക്കി ബോറടിച്ചിരുന്നപ്പോൾ സമയം പോകാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ ഒരു ദിവസം പപ്പടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കി കുഴപ്പമില്ലാണ്ട് കിട്ടി. എന്നാൽ പിന്നെ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് പണ്ട് അച്ഛനും അമ്മയൊക്കെ ചെയ്ത പോലെ സെയിൽ ചെയ്യാമെന്ന് വെച്ചു. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കുറച്ച് പപ്പടം ഉണ്ടാക്കി, കുറച്ച് കവർ സംഘടിപ്പിച്ചു. പിന്നെ ഒരു മെഴുകുതിരിയും ഒരു തീപ്പെട്ടിയും തപ്പിയെടുത്തു. എന്നിട്ട് ഉണ്ടാക്കിയതൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ഫുഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞൊരു ബോർഡ് ഉണ്ടാക്കി കട്ടിയുള്ള കടലാസിൽ. പിന്നെ സത്യവാങ്മൂലം എഴുതി കൊടുത്തു. ഏട്ടനത് സെയിൽ ചെയ്യാൻ പോയി. ഞങ്ങൾക്കപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടാ. കാരണം എന്താ വെച്ചാൽ പപ്പടം എല്ലാവർക്കും ആവശ്യമുള്ളതല്ലേ, വീടുകൾ കയറി ഇറങ്ങി കച്ചവടം ചെയ്യണമെന്നൊക്കെ അറിയാം. പണ്ടെപ്പോഴും ന്യൂ ഇയർ ദിനത്തിൽ കൂട്ടുകാരുടെ കൂടെ വീടുകൾ കയറി ഇറങ്ങി മിഠായി കൊടുത്ത് പൈസ പിരിച്ചത് ഓർമ്മയുണ്ട്. അതേപോലെ ഓരോ വീട്ടിലും കയറി ചെല്ലുക, പപ്പടം കൊടുക്കുക, പൈസ വാങ്ങുക. റിസ്ക് ഒന്നും ഇല്ലല്ലോ, ജസ്റ്റ് ഒരു ടൈം പാസ് അത്രയൊക്കെ കരുതിയിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ അന്ന് രാവിലെ പോയ ഏട്ടൻ തിരിച്ചെത്തിയത് സമയം വൈകിട്ടൊരു 3 മണിയൊക്കെ കഴിഞ്ഞു. അതുവരെ ഭക്ഷണം പോലും കഴിക്കാണ്ട് ഒരു വെയിലത്ത് നടന്നിട്ടും കൊണ്ടുപോയതിൽ വെറും 3-4 പാക്കറ്റ് മാത്രമേ വിൽക്കാൻ സാധിച്ചുള്ളൂ കേട്ടോ. അന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് ഒരു കുറവും വരുത്താതെ വേണ്ടതെല്ലാം ഞങ്ങൾ പറയണതിന് മുമ്പ് തന്നെ വാങ്ങി തന്ന് ഞങ്ങൾ ഇതുവരെ വളർത്തി വലുതാക്കാൻ ഞങ്ങളുടെ അച്ഛനും അമ്മയും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന്. അന്ന് മുതൽ അറിയാതെ ഈ തൊഴിലിനോട് ഒരിഷ്ടം തോന്നി തുടങ്ങി. സൈഡായിട്ട് ഇതും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
ആ ഇഷ്ടം കൂടി കൂടി വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പപ്പടത്തിന് ഒരു ബ്രാൻഡ് നെയിം നൽകി, സായുജ്യം. ഞങ്ങളുടെ ഉണ്ണിയുടെ പേരിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പേരാട്ടാ, സായു എന്നാണ് മോൻ്റെ പേര്. പിന്നൊരു ലോഗോ ചിഹ്നം വേണമായിരുന്നു. അതിനധികം ചിന്തിക്കേണ്ടി വന്നില്ല കേട്ടോ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഒക്കെ ഒരുപോലെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, ആ ആളുടെ ചിത്രം തന്നെ ലോഗോയായി കൊടുത്തു. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ, ഞങ്ങളുടെ ഉണ്ണിക്കണ്ണനെ. പിന്നെ അടുത്ത സ്റ്റെപ്പ് ഒരു FSSC registration certificate എടുത്തു. അപ്പോൾ ഇത്ര നേരം പറഞ്ഞത് ഫ്ലാഷ് ബാക്കാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ 2 വർഷമായി നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അത്യാവശ്യം സ്ഥിരം കുറച്ച് കസ്റ്റമേഴ്സും പിന്നെ കുഴപ്പമില്ലാത്ത സെയിലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ വിഷു ആയതുകൊണ്ടാണ് ഇപ്പോൾ 2 ദിവസം നല്ല തിരക്കാണ്. അപ്പോൾ ഉണ്ണിയുള്ള കാരണം ഇവനെയും കൂടി വെച്ച് ഇത് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണീനെ എന്തെങ്കിലും പാവേനെ കൊടുത്തിട്ട് അല്ലെങ്കിൽ കാർട്ടൂൺ വെച്ചിട്ട് അവൻ കളിക്കട്ടെ, നമുക്ക് നമ്മുടെ ജോലി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അവനെ നമ്മുടെ ഒപ്പം നിർത്തുകയാണ് ചെയ്യുക. ആ കവറെടുത്തതായോ ഒട്ടിച്ചത് കൊണ്ടുവയ്ക്കുന്നൊക്കെ പറയുമ്പോൾ പിന്നെ അവൻ കുഴപ്പമില്ലാണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വിശേഷം പറയാനാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞങ്ങളുടെ വിഷുവിനുള്ള ഒരുക്കങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു പപ്പടത്തിൻ്റെ ഉണ്ടാക്കണ പപ്പടത്തിൻ്റെ തിരക്ക് സംക്രാന്തിയുടെ അന്ന് ഒരു ഉച്ച വരെ ഇതിൻ്റെ ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങളുടെ സംക്രാന്തിൻ്റെ അന്നത്തെ ഒരുക്കങ്ങളും വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തെങ്കിലും കമൻറ്റായിട്ട് അഭിപ്രായം പറയുക. ഇനിയിപ്പോൾ ബോറടിച്ചെങ്കിൽ ക്ഷമിക്കുക. Thank you.